തൃശൂർ അതിരപ്പള്ളിയിൽ സൗരോർജ വേലികൾ കാട്ടാന തകർത്തു. നിർമ്മാണത്തിലിരിക്കുന്ന സൗരോർജ വേലികളാണ് തകർത്തത്. വെറ്റിലപ്പാറ 14-ാം ബ്ലോക്ക് ഭാഗത്താണ് സംഭവം. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാവുന്നത്?
നമുക്കറിയാം, ഈ അതിരപ്പള്ളി വെറ്റിലപ്പാറ ഭാഗത്തൊക്കെ നിരന്തരം കാട്ടാന ആക്രമണമുള്ള ഒരു പ്രദേശമാണ്. ഈ ആക്രമണം തടയാനായിട്ടാണ് ഈ പ്രദേശത്ത് സൗരോർജ വേലി നിർമ്മാണം ആരംഭിച്ചത്. ഈ നിർമ്മാണത്തിലിരിക്കുന്ന സൗരോർജ വേലിയാണ് ഇന്ന് രാവിലെ എത്തിയ കാട്ടാന തകർത്തത്. ഈ കാട് ഇറങ്ങി വന്ന ആന പുഴ കടന്ന് പുഴയ്ക്ക് സമീപത്തുകൂടെ നിർമ്മാണത്തിലിരിക്കുന്ന സൗരോർജ വേലിയാണ് തകർക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. പ്രദേശവാസികളിൽ മൊബൈലിൽ പകർത്തിയ ദൃശ്യമാണ് കാണുന്നത്. ആ ദൃശ്യത്തിൽ കാണുന്ന ആനയാണ് ഇത്തരത്തിൽ സൗരോർജ വേലി തകർത്തത്. നിർമ്മാണം കഴിഞ്ഞ ഭാഗത്ത് വൈദ്യുതി ചാർജ് ചെയ്തിരുന്നു. ഈ നിർമ്മാണത്തിലിരിക്കുന്ന ഭാഗത്ത് വൈദ്യുതി ചാർജ് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആനയ്ക്ക് എളുപ്പത്തിൽ ഈ ഭാഗം തകർക്കാനായത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് അതിരപ്പള്ളി കണ്ണൻകുഴിയിൽ വീടിന് നേരെ കാട്ടാന ആക്രമണം ഉണ്ടായത്. കണ്ണൻകുഴി സ്വദേശിയായിട്ടുള്ള രാജുവിന്റെ വീടാണ് കഴിഞ്ഞ ദിവസം കാട്ടാന സമാന രീതിയിൽ പുലർച്ചെ എത്തിയ കാട്ടാന തകർത്തത്. വീടിന്റെ പുറകുവശത്തെ ഭിത്തി ഉൾപ്പെടെ കാട്ടാന കുത്തി തകർത്ത നിലയിലായിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന സൗരോർജ വേലിയും തകർക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. പ്രദേശത്ത് നിരന്തരം കാട്ടാന ആക്രമണങ്ങൾ ഉള്ള ഒരു മേഖലയാണ്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള സമരം, വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള സമരമാണ് പ്രദേശത്തെ നാട്ടുകാരും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഉൾപ്പെടെ കഴിഞ്ഞ കുറെ നാളുകളായി പ്രദേശത്ത് നടത്തി വന്നിരുന്നത്. വഴിതടയൽ സമരം ഉൾപ്പെടെ നടത്തി, MLAയുടെ നേതൃത്വത്തിലുള്ള സമരം ഉൾപ്പെടെ നടത്തി, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഓഫീസ് ഉപരോധിച്ചുള്ള സമരമൊക്കെ നടത്തി. പക്ഷേ വന്യമൃഗശല്യത്തിന് മാത്രം ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇതുവരെയും കാണാൻ വനംവകുപ്പിനോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ആനകൾ ഇറങ്ങുന്നത് ജനവാസ മേഖലയിലേക്ക് കാട് ഇറങ്ങി എത്തുന്ന ആനകൾ വരുന്നത് തടയാനായിട്ടാണ് ഇപ്പോൾ വൈദ്യുത വേലി സ്ഥാപിക്കുന്ന നടപടി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ആ വേലിയാണ് ഇപ്പോൾ കാട്ടാന എത്തി, പുഴ കടന്നെത്തിയ കാട്ടാന എത്തി തകർക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. കാർത്തു.
ശരി, സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം രൂക്ഷമാവുന്ന പശ്ചാത്തലത്തിൽ പ്രതിഷേധം കനക്കുന്നതിനിടെയാണ് ഇപ്പോൾ തൃശൂർ അതിരപ്പള്ളിയിൽ സൗരോർജ വേലികൾ കാട്ടാന തകർത്തിരിക്കുന്നത്. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിച്ച്